ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിൻ സ്വരമോളെയും അതേപോലെ തന്നെ ശീതളയെയും പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ആ സമയത്താണ് സുമിത്രയുടെ വിളി ശീതളിന്റെ ഫോണിലേക്ക്. സച്ചിനാണെങ്കിൽ ഫോൺ എടുക്കാൻ സമ്മതിക്കുന്നുമില്ല. ശീതളാണെങ്കിൽ സച്ചിനെ ഞാനൊന്ന് ഫോൺ എടുത്തോട്ടെ സച്ചിനെ, അമ്മയാ വിളിക്കുന്നത്, ഫോൺ എടുത്തില്ലെങ്കിൽ അമ്മ ഭയങ്കരമായിട്ടും ടെൻഷനാകും, സ്വരമോളെ അന്വേഷിക്കുന്നുണ്ടാവും, അനന്യേച്ചിയാണെങ്കിൽ ആകെ ബഹളവും ഉണ്ടാക്കും, ഞാനൊന്ന് ഫോൺ എടുത്തോട്ടെ സച്ചിനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സച്ചിനാണെങ്കിൽ ആ ടെൻഷൻ അടിക്കണമെങ്കിൽ അങ്ങനെ അടിക്കട്ടെ, ഇപ്പൊ ഫോൺ എടുക്കാൻ നിൽക്കണ്ട എന്ന് സച്ചിനും പറയാണ്. പക്ഷെ കൊച്ചാണെങ്കിൽ ഇതൊന്നും അറിയാതെ ഭയങ്കര ഐസ്ക്രീം തീറ്റയും ആ കാർട്ടൂൺ കാണലും ഒക്കെയാണ്. ഇതാണല്ലോ സച്ചിന് ആവശ്യം. അപ്പൊ സച്ചിനാണെങ്കിൽ ശീതളെ നിന്റെ അമ്മ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ദേ ഏതായാലും നിന്റെ അമ്മ വിളിച്ച ഫോൺ എടുക്കാനും നിൽക്കരുത്, ഈ ഫോൺ ഏതായാലും എൻ്റെ കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തിട്ട് പോക്കറ്റിലേക്ക് വെക്കുകയാണ്. ശീതളാണെങ്കിൽ ഒരു രക്ഷയില്ല നിൽക്കുകയാണ്. ദൈവമേ, ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഈ സച്ചിനാണെങ്കിൽ വിടുന്നുമില്ലല്ലോ, എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ സച്ചിനാണെങ്കിൽ സ്വരമോളെ സോപ്പിടുകയാണ്. മോളെ, മോൾക്ക് കാർട്ടൂണൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടോ? ആ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചും പറയുന്നുണ്ട്. ആ മോളിരുന്ന് കണ്ടോട്ടോ, അങ്കിൾ ഇവിടെ തന്നെ ഉണ്ടാകും. അങ്ങനെ നമ്മുടെ അനന്യക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൂടുകയാണ്. അനന്യ നേരെ അനിരുദ്ധിനെ വിളിക്കുകയാണ്. അനിരുദ്ധിനോട് കാര്യങ്ങൾ വിളിച്ച് പറയുകയാണ്, ഇതുവരെ ശീതള് കൊച്ചിനെ കൊണ്ട് വന്നിട്ടില്ല, എനിക്ക് ആകെ ടെൻഷൻ ആവുന്ന അനിരുദ്ധേ, ഞാൻ ഏതായാലും പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പോവുകയാണെന്നും പറയുകയാണ്. ഇത് കേട്ട് അനിരുദ്ധാണെങ്കിൽ ഏയ് പോലീസിൽ കംപ്ലൈന്റ് ഒന്നും കൊടുക്കണ്ട, ശീതള വന്നോളും, എപ്പോൾ വരാനായിട്ട്, എത്ര നേരം എന്നറിയാമോ പോയിട്ട്, ഇതുവരെയായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല, എനിക്ക് പേടിയാവുന്നുണ്ട്, ഞാൻ ഏതായാലും വിളിക്കാനായിട്ട് പോവുകയാണ് എന്ന് പറയുകയാണ്. അപ്പൊ പറയുകയാണ്, ശരി ശരി, ഏതായാലും ഞാനൊന്ന് ശീതളെ വിളിച്ചു നോക്കട്ടെ, വിളിച്ചു നോക്കിയിട്ട് കിട്ടിയത് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം, നീ ഇപ്പോൾ എടുത്തു ചാടിയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അമ്മ എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏതായാലും ആൻറ്റി ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഇവിടെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുമിത്ര ഓടി വന്നിട്ട്, എന്തായി മോളെ, ശീതളെ വിളിച്ചിട്ട് കിട്ടിയോ? ഇല്ല ആൻറ്റി, ശീതളെ വിളിച്ചിട്ട് കിട്ടിയില്ല, അവളുടെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എടുക്കുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആൻറ്റി എനിക്കൊക്കെ പേടി തോന്നുന്നുണ്ട് ആൻറ്റി, നമുക്കൊന്ന് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്താലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, മോളെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വരട്ടെ, ഞാൻ ഏതായാലും പോയി ഒന്ന് അന്വേഷിക്കാം, ആ മാർക്കറ്റ് വരെ ഞാനൊന്ന് പോവുകയാണ്, ആ സമയത്ത് അവരവിടെ എവിടെയെങ്കിലും കറങ്ങി നടക്കുന്നുണ്ടെങ്കിലോ, നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. എങ്കിൽ ആൻറ്റി ഞാനും കൂടെ വരാം ആൻറ്റി, അല്ലെങ്കിൽ ശരിയാവില്ല ആൻറ്റി, ഞാനും വരാം. മോളെ നീ വരണ്ട, നീ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, കാരണം ഞാൻ ചിലപ്പോൾ മാർക്കറ്റിൽ പോകുന്ന സമയത്തായിരിക്കും അവരിങ്ങോട്ട് വരുന്നത്, ആ സമയത്ത് ഇവിടെ ആരുമില്ലെങ്കിൽ അവർ ടെൻഷൻ ആവൂലേ. അത് ശരി ആൻറ്റി, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം, പോയിട്ട് എന്താണെന്ന് വെച്ചാൽ നോക്കട്ടെ, അതിനുശേഷം നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയം തന്നെ സച്ചിനാണെങ്കിൽ നല്ല ഉറക്കം സെറ്റി കിടന്നിട്ട്, ആ കൊച്ചാണെങ്കിൽ TV കാണുന്നു, ശീതളാണെങ്കിൽ അവിടെ നിന്ന് നിൽക്കലോ നിപ്പ്.
അപ്പോൾ ശീതളാണെങ്കിൽ എങ്ങനെയെങ്കിലും അമ്മയെ വിളിച്ചേ മതിയാവുള്ളൂ, ദൈവം ഞാൻ എങ്ങനെ വിളിക്കും എന്നാലോചിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ശീതള സച്ചിൻ സച്ചിൻ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ വിളിക്കുകയാണ്. സച്ചിനാണെങ്കിൽ കണ്ണും തുറക്കുകയാണ്. എന്താ ശീതൾ, എന്താ പറ്റി, നിനക്ക് വിശക്കുന്നുണ്ടോ? നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. ഏ ഇല്ല സച്ചിൻ, അതല്ല സച്ചിൻ. പിന്നെ എന്താ ശീതൾ, എന്തിനാ നീ എന്നെ വിളിച്ചത്? അത് പിന്നെ സച്ചിൻ, ഞങ്ങൾക്ക് പോണം സച്ചിൻ, ആ ഫോണൊന്ന് താ സച്ചിൻ, എനിക്ക് എൻ്റെ അമ്മയെ വിളിക്കണം സച്ചിൻ, നീ ഫോണെങ്കിലും താ, അല്ലെങ്കിൽ എനിക്ക് ആകെ ടെൻഷനാവും, എൻ്റെ അമ്മ ആകെ പേടിച്ച് വിറക്കും എന്ന് പറയുകയാണ്. ഓ അതാണോ കാര്യം, നിനക്ക് നിന്റെ ഫോൺ വേണം അത്രയല്ലേ ഉള്ളൂ, ഫോൺ തന്നേക്കാം, അതിന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല ശീതളെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ ആ ഫോൺ എടുത്തിട്ട് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇനി ഈ ഫോൺ നിന്റെ കയ്യിലിരിക്കട്ടെ, ഇത് സ്വിച്ച് ഓൺ ആക്കണ്ട കേട്ടോ, എല്ലാരും വിളിച്ച് നമ്മളെ ശല്യപ്പെടുത്തുന്നേ, അതുകൊണ്ട് ഈന്റെ സ്വിച്ച് ഓൺ ആക്കാൻ നിൽക്കണ്ട കേട്ടോ ശീതളെ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ആശ്വാസം തോന്നുന്നു നമുക്ക് ശീതളിന്. സച്ചിൻ സച്ചിൻ എന്തൊക്കെയാണ് സച്ചിൻ പറയുന്നത്? ദേ ഞങ്ങൾക്ക് പോകണ്ട സച്ചിൻ. എന്തിന് ശീതളെ, നീ ഇവിടെ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം, നീ ഇവിടെ നിന്നില്ലെങ്കിലേ എനിക്ക് ഭ്രാന്ത് പിടിക്കും ശീതളെ, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, നീ ഇവിടെ തന്നെ നിന്നാൽ മതി. പക്ഷേ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശീതള് ആ ഫോൺ സ്വിച്ച് ഓൺ ആക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ ഓണാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചിന് കാലി വന്നിട്ട്, എടി നിന്നോടത് ഓണാക്കണ്ടെന്നല്ലടി പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഒച്ചെടുക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ സ്വരമോളാകെ പേടിച്ച് വിറച്ചിട്ട് സച്ചിനെയും ശീതളെയും മാറി മാറി നോക്കുകയാണ്. അപ്പൊ കൊച്ചിന്റെ ആ ഒരു പേടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ വിചാരിച്ചു ഇനി കരഞ്ഞു വല്ല ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് പോകുമല്ലോ. അപ്പോൾ സച്ചിൻ നേരെ സ്വരമോളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ മോളെ, മോള് പേടിച്ചു പോയോ? പേടിക്കണ്ട കേട്ടോ, അങ്കിള് അത് വെറുതെ പറഞ്ഞല്ല, ആന്റിയോട് മോള് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അല്ലേ ശീതളെ, ഞാൻ ശീതളോട് വെറുതെ പറഞ്ഞല്ലേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശീതളാണെങ്കിൽ കൊച്ചിനെ പേടിപ്പിക്കേണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അദ്ദേഹം മോളെ വെറുതെ പറഞ്ഞാണ്, മോള് കാർട്ടൂൺ ഇരുന്ന് കണ്ടോട്ടോ, ചോക്ലേറ്റ് ഇരുന്ന് കഴിച്ചോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കൊച്ചു കാർട്ടൂൺ കാണുകയാണ്. ശീതളെ, ഇവിടെ നിന്നാൽ കൊച്ചു കരഞ്ഞ് ബഹളം ഉണ്ടാക്കും, കൊച്ചിന് പേടിയാവും. സ്വരമോളെ എന്തിനാണ് നമ്മൾ പേടിപ്പിക്കുന്നത്, അതിന്റെ കാര്യമില്ലല്ലോ, നമുക്ക് അങ്ങോട്ട് മാറി ഇന്ന് സംസാരിച്ചാലോ, അതല്ലേ നല്ലത്. അപ്പോ ശീതള അങ്ങോട്ട് മാറി പോവുകയാണ്. സച്ചിൻ പിന്നാലെയും പോവുകയാണ്. ശീതളിനാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിട്ട്. അങ്ങനെ സച്ചിൻ ശീതളോട് പറയാണ്, ശീതളെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ വ്യക്തമായിട്ട് കേൾക്കണം, ഏതായാലും നിന്നെ ഞാൻ ഇവിടെ നിന്ന് വിടുന്ന പ്രശ്നമില്ല, ഏതായാലും നീ ഇവിടെ തന്നെ നിന്നാൽ മതി. സച്ചിൻ സച്ചിൻ എന്തൊക്കെയാ സച്ചിൻ ഈ പറയുന്നത്? എനിക്ക് വീട്ടിൽ പോകണം സച്ചിൻ, എനിക്ക് വീട്ടിൽ പോയില്ലെങ്കിൽ ആകെ പ്രശ്നമാവും, എൻ്റെ അമ്മ എന്നെ അന്വേഷിക്കില്ലേ, അവരെക്കുറിച്ച് നീ മിണ്ടി പോകരുത്, അവരാണ് ഇതിനെല്ലാത്തിനും കാരണം, അവർ കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്, അതുകൊണ്ട് നീ ഇവിടെ തന്നെ ഇനി നിന്നാൽ മതി. നമ്മൾ എത്ര സന്തോഷമായിട്ട് കഴിഞ്ഞതാണ് ശീതൾ, എന്നിട്ട് നിന്റെ അമ്മ ഇടയിൽ കയറി വന്നതുകൊണ്ടല്ലേ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്, നീ എങ്ങോട്ടും പോകേണ്ട കാര്യമില്ല ശീതളെ. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശീതളിനാകെ പേടി തോന്നുകയാണ്. ദൈവമേ, സച്ചിൻ എന്താണ് അപ്പോൾ തീരുമാനിക്കാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ. സച്ചിൻ വീട്ടിൽ പോയില്ലെങ്കിൽ അതെ അനന്യേച്ചിയാണെങ്കിൽ കൊച്ചിനെ കാണാതെ വിഷമിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമുക്ക് പോകണം. എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ ഏതായാലും സ്വരമോളെ കൊണ്ട് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാം. ശീതൾ നീ ഇവിടെ നിന്നോ, ഞാൻ സ്വരമോളെ കൊണ്ടാക്കി കൊണ്ടുവന്ന പ്രശ്നമൊന്നുമില്ലല്ലോ. ഞാൻ കൊണ്ടാക്കിയിട്ട് വരാം. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ സ്വരമോളെ കൊണ്ടാക്കിക്കോളാം. ഓ, നിനക്കെന്നെ പേടിയാണോ? ഞാൻ കൊച്ചിനെ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ച്? ഏയ് ഇല്ല ശീതളെ, ഞാൻ കൊച്ചിനെ ഒന്നും ചെയ്യില്ല. ഒന്നും ചെയ്യാതെ ഞാൻ കൊച്ചിനെ സുരക്ഷിതമായിട്ട് വീട്ടിൽ കൊണ്ട് ശ്രീനിലയത്തിൽ കൊണ്ടാക്കിയിട്ട് വന്നോളാന്നേ. അതിനെക്കുറിച്ച് ഓർത്തൊന്നും നീ പേടിക്കണ്ട ശീതളെ, നീ സമാധാനമായിട്ടിരിക്കുക. വേണ്ട, അതിന്റെ ആവശ്യമില്ല. ഞാനും കൊച്ചും കൂടി ഒരുമിച്ച് പോകാനാണ് ഇരിക്കുന്നത് എന്ന് പറയുകയാണ്. ഓ, അപ്പോ നിനക്ക് എന്നെ വിട്ട് പോണോ അല്ലേ ശീതളെ? പറ്റില്ല, എന്നെ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. നീ ഇല്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോഴേ എനിക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിരുന്നു. എനിക്ക് മരിക്കണമെന്ന് വരെയും തോന്നി. ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നതെന്ന് പോലും എനിക്ക് തോന്നി. നീ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാ വന്നേക്കുമ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. പിന്നെ മാർക്കറ്റിൽ വെച്ച് നിന്നെ മാത്രം കാണുമെന്നാ ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ സ്വരമോളും ഉണ്ടായിപ്പോയി. സ്വരമോളും ഉണ്ടായത് ഒരു കണക്കിന് നല്ലതായിപ്പോയി അല്ലേ? കാരണം സ്വരമോൾക്ക് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റിയല്ലോ. അതുമാത്രമല്ല, സ്വരമോളില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നീ എൻ്റെ ഒപ്പം വരില്ലായിരുന്നു, അതെനിക്കറിയായിരുന്നു. ഏതായാലും സ്വരമോള് വന്ന് നന്നായി. സച്ചിൻ, സച്ചിൻ ഞങ്ങളെ പോകാൻ അനുവദിക്കും സച്ചിൻ, പ്ലീസ് സച്ചിൻ, എനിക്ക് എൻ്റെ അമ്മയെ വിളിക്കണം സച്ചിൻ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ അങ്ങനെയാണോ, ഒരു കാര്യം ചെയ്യാം, ഏതായാലും നിന്നെ പോകാൻ ഞാൻ അനുവദിക്കുന്നില്ല. നീ എൻ്റെ കൂടെ ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹം. എൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹം നിനക്കില്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് മരിച്ചു കളയാം. വേണമെങ്കിൽ സ്വരമോളെയും കൂട്ടാം, നമുക്ക് 3 പേർക്കും മരിച്ചു കളയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശീതള് ആകെ പേടിച്ച് വിറച്ചൊരവസ്ഥ നിൽക്കുകയാണ്. സച്ചിൻ, എന്തൊക്കെയാ സച്ചിൻ ഈ പറയുന്നത്? മരിച്ചു കളയാന്നോ? അതേന്നേ, നീ ഇല്ലാതെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന്. ജീവിക്കാനാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ ശീതൾ. എങ്കിലൊരു കാര്യം ചെയ്യാം സച്ചിൻ, ഞാൻ ഏതായാലും സച്ചിൻ്റെ ഒപ്പം വരാം. ഞാനിപ്പോ അമ്മയുടെ അടുത്തോട്ട് പോട്ടെ, സ്വരമോളെ കൊണ്ടാക്കിയിട്ട് ഞാൻ അമ്മയോട് സമ്മതം മേടിക്കാം. എന്നിട്ട് ഞാൻ സച്ചിൻ്റെ അടുത്തേക്ക് തിരിച്ചു വരാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. പിന്നെ ഞാൻ എങ്ങോട്ടും പോകില്ല സച്ചിൻ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. ഓ ദേ ശീതളെ, നീ പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണോ? അതെ, ഞാൻ പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. ഞാൻ ഇങ്ങോട്ട് വരാം സച്ചിൻ. ആ മതി, എനിക്ക് ഇത്രയും കേട്ടാ മതി, തൃപ്തിയായി, എനിക്ക് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചാണെങ്കിൽ ഭയങ്കര TV കാണും, ചോക്ലേറ്റ് തീറ്റയും ഒക്കെയാണ്. ശീതളെ, ഞാൻ പറഞ്ഞല്ലോ നീ എന്നെ വിട്ടു പോകരുത്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പോലും പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്.
ഇല്ല സച്ചിൻ, ഞാൻ പോയി അമ്മയോട് പറഞ്ഞിട്ടൊക്കെ വരാം. ശരി, ഓക്കെ. പക്ഷേ ഇപ്പൊ പോകണ്ട ഏതായാലും. ശരി, ഞാനിപ്പോ പോകുന്നില്ല. ഞാൻ ഇന്ന് ഒരു ദിവസം നിന്നോടൊപ്പം തന്നെ നിൽക്കാം. പിന്നെ രാത്രി ആകുമ്പോഴത്തേക്കും ഞങ്ങളങ്ങോട്ട് പോയിക്കോളാം. പോയിട്ട് അമ്മയോട് സമ്മതമൊക്കെ ചോദിച്ചിട്ട് വരാം. ആ, അങ്ങനെയാണെങ്കിൽ ഓക്കെ. എങ്കിലേ ഒരു കാര്യം ചെയ്യാം ശീതൾ, ഞാനേ ഫുഡ് ഓർഡർ ചെയ്യാം. വേണ്ട സച്ചിൻ, ഫുഡ് ഓർഡർ ചെയ്യണ്ട. പുറത്തുനിന്ന് നമുക്ക് ഭക്ഷണമൊന്നും മേടിക്കണ്ട. ഞാൻ തന്നെ ഏതായാലും ഭക്ഷണം ഉണ്ടാക്കിക്കോളാം. ഓ, സമാധാനമായി. നീ തന്നെ ഭക്ഷണം ഉണ്ടാക്കിക്കോ. നിന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി ശീതൾ. ഹോ, എനിക്ക് നിന്റെ കൈ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനായിട്ട് കൊതിയായി. നീ പോയി ഭക്ഷണം ഉണ്ടാക്കിയോ? ശരി, എങ്കിലേ ഫോൺ ഇങ്ങോട്ട് തന്നേരി. ഈ ഫോൺ നിന്റെ കയ്യിൽ വെക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫോണും മേടിച്ചുകൊണ്ട് പോയി നമ്മുടെ സച്ചിൻ ശീതളിന്റെ സ്വരമോളുടെ അരികെ ഇരുന്നിട്ട്, മോളെ സ്വരെ, നമുക്കിനി അങ്കിളുടെ ഫോണിൽ ഗെയിം കളിച്ചാലോ എന്ന് പറയുകയാണ്. കൊച്ചാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിൻ്റെ മടിയിൽ കയറി ഇരുന്നിട്ട് ഗെയിം കളിക്കുകയാണ്. ശീതളിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. കാരണം അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞെങ്കിൽ ഫോൺ സ്വിച്ച് ഓൺ ആക്കി അമ്മയെ വിളിക്കാമെന്നാണ് ശീതൾ വിചാരിച്ചത്. പക്ഷേ ബുദ്ധിപരമായിട്ട് നമ്മുടെ സച്ചിൻ അവിടെ നീങ്ങി. ഫോണാണെങ്കിൽ ശീതളിൻ്റെ കയ്യിൽ തട്ടിപ്പറിച്ച് മേടിച്ചിട്ടാണ് ശീതളിനോട് അടുക്കളയിലേക്ക് പോകാനായിട്ട് പറഞ്ഞത്. എന്ത് ചെയ്യണമെന്ന് ഒന്നും അറിയില്ല നമ്മുടെ ശീതളിന്. അങ്ങനെ നമ്മുടെ സച്ചിനും അതേപോലെ തന്നെ സ്വരമോളും ഒക്കെ ഇങ്ങനെ ഗെയിം കളിക്കുകയാണ്. അങ്ങനെ ശീതളിനാണെങ്കിൽ ഒരു റൂമിൽ ചെന്ന് അപ്പോൾ ഇവര് കൊച്ചു പറയാണ്, നമുക്കൊന്ന് ഒളിച്ച് കളിച്ചാലോ? ആ ശരി, ഒളിച്ച് കളിക്കാം. എങ്കിൽ പിന്നെ ഞാനും ആൻറ്റി ഇവിടെ ഒളിക്കാട്ടോ. അങ്കിള് കണ്ടുപിടിക്കോ? പിന്നല്ലാതെ കണ്ടുപിടിക്കാലോ. അങ്ങനെ അപ്പോഴാണ് ആ സമയത്ത് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അപ്പൊ കോളിംഗ് ബെല്ല് കേട്ട സമയത്ത് സച്ചിൻ ഇങ്ങനെ ആകെ ടെൻഷൻ. ദൈവം, ഈ സമയത്ത് ആരാണ് വിളിച്ചത് എന്ന് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ സ്വരമോള് പറയണം, അങ്കിളെ എന്ന് ഞാൻ പോയി നോക്കിയാലോ ആരാണെന്ന്? ഏയ് വേണ്ട മോളെ, മോള് ഇവിടെ നിന്നോ, അങ്കിള് പോയി നോക്കിയിട്ട് വരാം, നിങ്ങൾ ഒളിച്ചോട്ടോ. ശരി, എങ്കിൽ പിന്നെ ഞങ്ങൾ ഒളിക്കാം. ആ അന്ന് അങ്കിള് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിൻ ഭയങ്കര ടെൻഷനോട് കൂടി തന്നെ താഴത്തേക്ക് ഇറങ്ങിയാണ്. ഇടയ്ക്ക് ശീതളെ നോക്കുന്നുണ്ട്. ശീതളിനാണെങ്കിൽ ഇത് ആരാണ് വന്നതെന്ന് ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷൻ. അങ്ങനെ സ്വരമോള് പറയാണ്, വാ നമുക്ക് പോയി ഒളിച്ചിരിക്കാം. അപ്പോൾ സ്വരമോള് പോയി ഒളിച്ചിരിക്കുകയാണ്. സച്ചിനാണെങ്കിൽ ജനല് തുറന്നിട്ട് കതക് തുറക്കാതെ ജനല് തുറന്ന് പതുക്കെ നോക്കുകയാണ് ആരാണെന്ന്. നോക്കിക്കഴിഞ്ഞപ്പോൾ ദേ നിൽക്കുന്നു സുമിത്ര. സുമിത്രയെ കണ്ട സച്ചിനാകെ ടെൻഷനാകുകയാണ്. ദൈവം എന്ത് ചെയ്യും, ഇവരെന്തിനാ ഇങ്ങോട്ട് വന്നത്? അങ്ങനെ ശീതളാണെങ്കിൽ അതിലേറെ ടെൻഷൻ. കൊച്ചാണെങ്കിൽ ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെ സച്ചിൻ നേരെ അകത്തേക്ക് കയറി വന്നിട്ട് എല്ലാവരോടും പറയാണ്, ആ മോളെ ഒളിച്ചിരുന്നോട്ടോ, ഇനി അങ്കിള് കണ്ടുപിടിക്കുവേ, അങ്കിൾ ഇപ്പം തന്നെ വരാം. അങ്ങനെ നമ്മുടെ സച്ചിനാണെങ്കിൽ നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പൊ ശീതൾ ചോദിക്കുകയാണ് ആരാണ് വന്നതെന്നൊക്കെ. ആ അതാരുമല്ല, നിങ്ങൾ ഒളിച്ചോ, യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ കൊച്ചാണെങ്കിൽ ഭയങ്കര ധൃതിയിൽ വേറെ സ്ഥലത്തൊക്കെ ഒളിക്കുകയാണ്. സച്ചിനാണെങ്കിൽ ആ സമയം നോക്കി കതക് പൂട്ടിയിട്ട് താക്കോല് കൊണ്ട് ലോക്ക് ചെയ്ത് പോവുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും ശീതളിന് ആകെ പേടി. ശീതൾ കതക് തുറക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും കതക് തുറക്കാനായിട്ടും പറ്റുന്നില്ല. ആരാണോ വന്നതെന്ന് അറിയണമല്ലോ അതിനൊക്കെ വേണ്ടി. ഇതേ സമയം തന്നെ നമ്മുടെ അനന്യയാണെങ്കിൽ ഭയങ്കര കരച്ചിലോ കരച്ചില്. അപ്പോഴാണ് അനിരുദ്ധ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പം അനിരുദ്ധ ചോദിക്കുകയാണ് എന്തായി കാര്യങ്ങളെല്ലാം എന്ന്. ഇല്ല, ഇതുവരെ ശീതൾ ഇങ്ങോട്ട് തിരിച്ചെത്തിയിട്ടില്ല. എന്റെ മോളെയും കൊണ്ട് ശീതൾ എങ്ങോട്ടാ പോയത് അനിരുദ്ധേ? എനിക്കാകെ പേടി തോന്നുന്നു. നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്താലോ? വേണ്ട, കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കണ്ട. ഏതായാലും അമ്മ പോയിരിക്കുകയല്ലേ അന്വേഷിക്കാനായിട്ട്. അമ്മ അവരെ ഏതായാലും കണ്ടെത്തുക തന്നെ ചെയ്യും. നമുക്കിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കണ്ടെത്തട്ടെ. ദേ ഞാനും ഏതായാലും ഇറങ്ങിക്കോളാം. എനിക്കാകെ പേടി തോന്നുന്നു. ദൈവമേ, അവൾ എന്ത് ചെയ്യുന്നാവോ എന്റെ കൊച്ചിനെ. എന്റെ കൊച്ചില്ലാതെ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കും. അവൾ മനഃപൂർവ്വമായിരിക്കും അവൾ കൊണ്ടുപോയത് എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ സ്വരമോള് കുറേ നേരം ഒളിച്ചു നിന്നിട്ടും ആരും കണ്ടുപിടിക്കാനായിട്ട് വരുന്നില്ല. അപ്പൊ സ്വരമോൾ അവിടെ നിന്ന് ഇറങ്ങി ശീതളോട് ചോദിക്കുകയാണ്, എത്ര നേരമായി ആൻറ്റി ഞാൻ വിളിച്ചിട്ട്, എന്നിട്ട് എന്താ അങ്കിള് കണ്ടുപിടിക്കാനായിട്ട് വരാത്തത്? അങ്കിളിത് എവിടെ പോയി? അപ്പോൾ ശീതളൊന്നും മിണ്ടുന്നില്ല. കൊച്ചാണെങ്കിൽ നേരെ അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് കതകിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് കതക് തുറക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ കതക് തുറക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ശീതൾ ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, ഏതായാലും കൊച്ചറിയാനായിട്ട് പാടില്ല സച്ചിൻ ഡോർ ലോക്ക് ചെയ്തിട്ട് പോയിരിക്കുകയാണെന്ന്. മോളെ സ്വരമോളെ, മോളിങ്ങോട്ട് വന്നേ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. എന്താ ആൻറ്റി? ആ അതെ, ഈ പാവന മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ആ എനിക്കിഷ്ടപ്പെട്ടു. നമുക്ക് ഈ പാവ വെച്ച് കളിച്ചാലോ? പാവ വെച്ച് കളിക്കാനോ? ഇത്ര നേരം നമ്മ ഒളിച്ച് കളിക്കുകയായിരുന്നില്ലേ? നമുക്ക് ഒളിച്ച് കളിച്ചാൽ മതി, പാവ വെച്ചൊന്നും കളിക്കേണ്ട ആവശ്യമില്ല. ഒളിച്ച് കളിക്കണതാ എനിക്കിഷ്ടം. വാ ആൻറ്റി, നമുക്ക് ഒളിച്ച് കളിച്ചാൽ മതി എന്ന് കൊച്ചു നിർബന്ധം പിടിക്കുകയാണ്. കൊച്ചിനോട് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ല ശീതളിന്. ഇതേ സമയം തന്നെ കഥ തുറന്ന് സുമിത്രയോട് സംസാരിക്കുകയാണ് സച്ചിന്. അയ്യോ ആൻറ്റി, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. ശീതളെക്കുറിച്ച് എനിക്ക് യാതൊരു വിവരവുമില്ല. അല്ല ആൻറ്റി ശീതളയോട് സംസാരിച്ച് നോക്കിയില്ലേ? ഫോൺ വിളിച്ചില്ലേ? ഞാൻ വിളിക്കാം, ഞാൻ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനാണെങ്കിൽ ശീതളെ വിളിക്കാനുള്ള തന്ത്രപ്പാടിൽ ഭയങ്കര ഒരു അഭിനയം. അപ്പോൾ സുമിത്ര ഇടക്കിടക്ക് ആ വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്നുമുണ്ട്. അപ്പോൾ സച്ചിനാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്, ഇവരങ്ങനെ കണ്ടുപിടിക്കുമെന്നൊക്കെ ആലോചിച്ചിട്ട്. അയ്യോ ആൻറ്റി, വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ ആൻറ്റി, എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ ആൻറ്റി. സച്ചിൻ സത്യം പറ സച്ചിൻ, ശീതള് നിന്നെ വിളിച്ചിരുന്നോ? ഏയ് എന്നെ വിളിച്ചില്ല, അവൾ എന്നെ അങ്ങനെ വിളിക്കാറില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെയാണ് അവളെയും വിളിക്കുന്നത്? ഞാൻ അവരെ വിളിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല എന്നിങ്ങനെ സുമിത്ര പറയുകയാണ്, സുമിത്രയോട് പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.